ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഒരു ഡിസൈൻ. ഈ ഒരു ഡിസൈൻ നമുക്ക് എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ഇത് സ്ലീവിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഡിസൈന് ഇതിനകത്തോട്ടൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ രണ്ട് കളറിൽ സിൽക്ക് ത്രെഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്. നമ്മളുടെ നോർമലായിട്ടുള്ള നീഡിലും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കട്ട് ബീഡ്സ് ഒന്ന് തുന്നി കൊടുക്കണം. അപ്പോൾ ഞാൻ അതുപോലെ സൂചി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. കുറച്ച് മുന്നായിട്ടാണ് കേട്ടോ എടുത്തേക്കണേ. നമ്മൾ ബാക്ക് സ്റ്റിച്ചാണ് ചെയ്യണത്. ഇതാ ഇതുപോലെ ഒരെണ്ണം ഇട്ട് കൊടുക്കുക. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് സൂചി കുത്തി താഴത്തേക്ക് എടുക്കണം. സിൽക്ക് ത്രെഡ് ആകുമ്പോൾ കെട്ടുകൂടാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ നമ്മളതൊന്ന് പതുക്കെ എടുത്താൽ മതിയേ. ഇനി നമുക്ക് കുറച്ച് മുന്നായിട്ട് നമ്മളുടെ സൂചി വീണ്ടും കുത്തി മുകളിലേക്ക് എടുക്കണം. അതിനകത്തേക്ക് ഒരു ബീഡും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആദ്യം തുന്നിയിട്ടുള്ള ആ ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ നമ്മുടെ ആ ഒരു സൂചി എടുത്തു കൊടുക്കണം. ഇതുപോലെ. എന്നിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് സൂചി കുത്തിയിട്ട് താഴേക്ക് എടുക്കണം. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പോവാം. വീണ്ടും നമ്മൾ കുറച്ച് മുന്നായിട്ട് സൂചി കുത്തിയെടുത്തിട്ട് വീണ്ടും അതിനകത്തേക്ക് ഒരു കട്ട് ബീഡ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ മുന്നേ തുന്നി വെച്ചിട്ടുള്ള ആ ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ ഇതുപോലെ ഒന്ന് എടുത്ത് കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ബീഡിൻ്റെ അടുത്തായിട്ട് നമുക്ക് നമ്മളുടെ സൂചി കുത്തി താഴേക്ക് ആക്കി കൊടുക്കുക. നമ്മൾ കുറച്ച് വീഡിയോസ് ഇതുപോലെ ബാക്ക് സ്റ്റിച്ചിനകത്ത് നമ്മളുടെ കട്ട് ബീഡ്സ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയാത്തത്. അപ്പോൾ നമുക്ക് ഈ ഒരു പിക്ചർ മുഴുവനായിട്ടും നമ്മളുടെ കട്ട് ബീഡ്സ് ഉപയോഗിച്ചിട്ട് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നിങ്ങൾ എടുക്കുന്ന കട്ട് ബീഡ്സിൻ്റെ കളർ അനുസരിച്ചിട്ട് തന്നെ നമ്മൾ ആ ഒരു നൂലിൻ്റെ കളറും കൂടെ സെലക്ട് ചെയ്യാനായിട്ട് നോക്കുക. ഞാനത് നിങ്ങൾക്ക് രണ്ടും രണ്ട് കളേഴ്സിൽ കാണിച്ചു തരണത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത കളർ എടുക്കാം, നൂല്. ആ നൂല് നമ്മൾ കോർക്കുമ്പോൾ രണ്ടാക്കി മടക്കിയിട്ട് അതാണ് നമ്മൾ കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് 4 സ്ട്രാൻഡിൽ കിട്ടും. അത് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഇതുപോലത്തെ ഈ ഭാഗങ്ങളുണ്ടല്ലോ, അവിടെ നമുക്ക് ഇതുപോലെ ഫ്രഞ്ച് not ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്രഞ്ച് നോട്ടിൻ്റെ വീഡിയോയും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് ബേസിക് ആയിട്ടുള്ളവർ ആദ്യമേ തന്നെ അതുപോലുള്ള വീഡിയോസ് കാണുക, അതിനുശേഷം ഇതിനകത്തേക്ക് വരിക. ഞാൻ പറഞ്ഞില്ലേ, റിപ്പീറ്റേഷൻസ് വരുമ്പം സ്ഥിരം കാണുന്നവർക്കും അതൊരു ബോറടിയായിട്ട് വരും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. മാക്സിമം ഞാൻ വീഡിയോൻ്റെ ലെങ്ത്ത് കുറച്ചിടാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ചില വീഡിയോസിൽ നമുക്കത് ഡീറ്റെയിൽഡായിട്ട് പറയാതെ പറ്റില്ല. ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ചുകളുടെ വീഡിയോസ് ഞാൻ ലിങ്ക് നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് അത് നോക്കി പഠിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി ഇതുപോലെ തന്നെ ബാക്കി ആ ഒരു ഭാഗങ്ങളെല്ലാം തന്നെ നമുക്ക് ഇതുപോലെ കട്ട് ബീഡ്സ് ഉപയോഗിച്ചിട്ട് ഫില്ല് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ മറ്റൊരു കളർ യൂസ് ചെയ്തിട്ട് നമുക്ക് ഫ്രഞ്ച് not ഇട്ടിട്ട് നമുക്ക് ഈ ഒരു പിക്ചർ മുഴുവനായിട്ടും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെയൊക്കെ ഇടയിലായിട്ട് കൊച്ചു കൊച്ചു ബീഡ്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ഞാൻ സ്ലീവിൽ ചെയ്യുന്ന ഒരു ഡിസൈന് ചെറുതാക്കിയിട്ട് നമ്മൾ കാണിക്കുന്നതാണ്. അപ്പോൾ ഞാനിപ്പം 6 ഇഞ്ചിൻ്റെ ഫ്രെയിമിലാണ് ചെയ്തേക്കുന്നത്. നമ്മളുടെ ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കല്ലേ. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.